ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ വർക്കിൻ്റെ ഒക്കെ തിരക്കിൻ്റെ ഇടയിൽ നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമായ മിനി ഊട്ടിയിലെ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ കാഴ്ചകളാണ് കാണിക്കുന്നത്. ഇതാണ് ഏറ്റവും നീളം കൂടിയ ആ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ കാഴ്ച. നമ്മൾ ഫസ്റ്റായിട്ട് വന്ന ഗ്ലാസ് ബ്രിഡ്ജ് ഈ കാണുന്നതാണ്. ഇത് ഏകദേശം ഒരു 5, ഒരു 6-7 മീറ്ററുള്ളൂ. മറ്റതൊരു 50, 55, 60 മീറ്റർ, 70 മീറ്ററൊക്കെ ഉണ്ടാവാൻ സാധ്യത. ഇന്ന് അതിൻ്റെ വിശേഷങ്ങളാണെന്ന് കാണിക്കണം കേട്ടോ. അങ്ങനെ 200 രൂപ ടിക്കറ്റ് എടുത്ത് നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിൽ പ്രവേശിച്ചു. ഒരുപാട് ആൾക്കാർ, കുട്ടികൾ, മുതിർന്നവർ എല്ലാവരും ആസ്വദിക്കാൻ വേണ്ടി വരും കേട്ടോ. ഇതിൻ്റെ അടിയിൽ നിന്നാണ് നോക്കിയുള്ള കാഴ്ച വളരെ മനോഹരമായ കാഴ്ച കേട്ടോ. അടിക്കൊരു 25-30 മീറ്ററൊക്കെ അടിക്ക് താഴ്ച കേട്ടോ. ഇത് നമ്മളെ മോളാണ്. നല്ല സെറ്റ്. ഇവർക്കൊന്നും ഒരു പേടിയില്ല, കുട്ടികൾക്കാണ് പേടി. വലിയവരൊക്കെ ഇത് ഗ്ലാസ്സിന്മേൽ കൂടെ നടക്കാതെ ഈ ഇടയിലെ ആ ചാൽമ കൂടെ നോക്കി മാത്രം നടക്കുക കേട്ടോ. അങ്ങനെ നല്ല മനോഹരമായ കാഴ്ച. അതിന്മേൽ ലാസ്റ്റ് കയറിയാൽ നമ്മുടെ വ്യൂ ആണ് ഈ കാണുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് മല പ്രദേശം മൊത്തത്തിൽ നമുക്ക് കാണാം. നമ്മളെ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.